Hello friends, welcome back to Joann's creations. എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഈ മാങ്ങാക്കാലത്ത് മാങ്ങയെല്ലാം എന്താ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇനി കിട്ടുന്ന പച്ചമാങ്ങ നമുക്ക് ഒരു വർഷമോ കുറച്ച് അതിൽ കൂടുതലോ നമുക്ക് സൂക്ഷിക്കണം. അതായത് ആ പച്ചമാങ്ങയോടുകൂടെ അതേപോലെ തന്നെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കിപ്പോൾ അച്ചാറൊക്കെ ഇട്ട് വെക്കുന്നതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് കടുമാങ്ങ എന്നൊക്കെ പറയുന്ന സംഭവം കുറച്ച് ദിവസം ആകുമ്പോൾ തന്നെ നമുക്കൊരു പഴകിയ ടേസ്റ്റ് വരും അങ്ങനെ ഇട്ട് വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ 1 കിലോ മാങ്ങ വാങ്ങിയിട്ട് പോലും അതിൽ നിന്ന് നമ്മൾ കുറച്ച് അച്ചാറിട്ട് വെച്ചു, ബാക്കി കുറച്ചുള്ളത് എങ്ങനെ പ്രിസർവ് ചെയ്യും. അതുപോലെ തന്നെ വീട്ടിൽ മരങ്ങളുള്ളവർക്കാണെങ്കിലും ഒരുപാട് മാങ്ങ ഉണ്ടാകും. അപ്പോൾ അത് ആ മാങ്ങ പച്ചമാങ്ങ അതേപോലെ നമുക്ക് ഓരോ കറികൾക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എങ്ങനെ പ്രിസർവ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എന്താ അതിനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൊലി ചെത്തിയെടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തൊലിയോടുകൂടി ഉപയോഗിക്കേണ്ടവരാണെങ്കിൽ ആ തൊലി ചെത്തണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, നമുക്കതുപോലെ തന്നെ കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞെടുത്ത മാങ്ങ ഞാൻ ഇതേ രീതിയിലാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്യണമെന്നും യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ ഭാവിയിൽ ഓരോ കറികൾക്ക് ഇടാനായിട്ട് ഏത് ഷേപ്പിലാണ് അല്ലെങ്കിൽ സൈസിലാണോ നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലും ഇപ്പോഴേ കട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. മാങ്ങ നമുക്ക് ഉണക്കിയും പലതരത്തിൽ അച്ചാറിട്ടും ഒക്കെ സൂക്ഷിക്കാവുന്നതാണ്. എങ്കിൽ റോ ആയിട്ടുള്ള mango എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്നാണ് ഈ കാണിച്ചു തരുന്നത്. ഇനിയൊരു പാത്രത്തിലേക്ക് ഞാൻ അല്പം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അതായത് സിന്തറ്റിക് വിനെഗർ. നമ്മൾ അച്ചാറിനൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ആ സെയിം വിനെഗർ തന്നെ. അതും നമ്മൾ 2 സ്പൂൺ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 2 സ്പൂൺ പഞ്ചസാരയ്ക്ക് 2 സ്പൂണ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ മാങ്ങയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ എടുത്തിരിക്കുന്ന മാങ്ങ ഫുള്ള് ആ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാങ്ങ മാത്രം എടുത്തിട്ടുള്ളൂ. അപ്പോൾ വളരെ ബൾക്കായിട്ട് ചെയ്യുന്നവർ അതിനനുസരിച്ചുള്ള വലിയ പാത്രത്തിൽ വെള്ളമെടുത്ത് പഞ്ചസാരയുടെയും വിനാഗിരിയുടെയും അളവ് കൂട്ടിയിട്ട് വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതൊരു അരമണിക്കൂറാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മാങ്ങ ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് എടുക്കാം. എടുത്ത് നല്ലതായിട്ട് വെള്ളം ഒപ്പിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടവലിലേക്കാണ് ഇതിനെ സ്പ്രെഡ് ചെയ്ത് ഇടുന്നത്. അപ്പോൾ ഒട്ടും വെള്ളമയം ഉണ്ടാകാൻ പാടില്ല, നല്ലപോലെ തുടച്ചെടുക്കണം. നല്ലപോലെ തുടച്ചതിന് ശേഷം ആ ടവലൊന്ന് വിടർത്തിയിട്ട് എല്ലാം ഒന്ന് കുറച്ച് നേരം സ്പ്രെഡ് ചെയ്തിട്ട് വെള്ളമയം മാറ്റിയെടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ എനിക്കതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു ടിഷ്യൂലോട്ടും കൂടെ അത് മാറ്റി അതിൻ്റെ വെള്ളമയം എല്ലാം മാറ്റിയെടുക്കുകയാണ്.
നമുക്കിനി ഇത് ഒരു ബോക്സിലേക്ക് മാറ്റാം. ഈ ബോക്സിലേക്ക് മാറ്റുന്നത് നമ്മൾ ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിന് ശേഷം നമുക്കിത് തിരിച്ചെടുക്കണം. കാരണം നമുക്ക് ഒരുപാട് സ്റ്റോർ ചെയ്യാനുള്ളപ്പോൾ ഇതുപോലെ ഓരോ ബോക്സുകളും ഫ്രീസറിൽ വെക്കുന്നത് പോസിബിളായിട്ടുള്ള കാര്യമല്ല, സ്പേസ് എടുക്കും. ആദ്യം തന്നെ കവറിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് വെക്കാത്തത് നമ്മൾ പിന്നീട് കുറേ കാലം കഴിഞ്ഞ് ഇത് എടുക്കുമ്പോൾ എല്ലാം കൂടെ വല്ലാതെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പീസുകൾ മാത്രം എടുക്കാനായിട്ട് പാടാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ ബോക്സിൽ ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നു. അതിനുശേഷം അതിൽ നിന്നും എടുത്ത് ഇതുപോലുള്ള ഒരു സിപ്ലോക്ക് കവറിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. സിപ്ലോക്ക് കവറില്ലാത്തവർക്ക് സാധാരണ കവറുകളിലും വെക്കാവുന്നതാണ്. കവറിലേക്ക് മാറ്റി അതിലുള്ള എയറെല്ലാം നല്ലപോലെ കളഞ്ഞതിന് ശേഷം നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കുന്ന മാങ്ങ ഇത് ഫ്രീസറിലാണ് വെക്കേണ്ടത്, ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലല്ല, ഫ്രീസറിൽ ഇത് വെക്കണം. എന്നിട്ട് നമുക്ക് എപ്പോഴൊക്കെയാണോ ആവശ്യമുള്ളത് ആ സമയത്ത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു വർഷം വരെ നമുക്കിങ്ങനെ സൂക്ഷിക്കാവുന്നതാണ്. പച്ചമാങ്ങ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന എല്ലാ കാര്യങ്ങൾക്കും, ഫോർ എക്സാമ്പിൾ മീൻ കറി, അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഇത് പച്ചയായിട്ട് തന്നെ, റോയായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്നത് 2 മാസം കഴിഞ്ഞതിന് ശേഷമുള്ള mango യാണ്. അതായത് ഞാൻ അന്ന് ചെയ്ത് വെച്ചത് 2 മാസത്തിന് ശേഷമുള്ളതാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ കളറിൽ ഒന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല. പിന്നെ ആ തണുപ്പിൻ്റേതായിട്ടുള്ള ഒരു വ്യത്യാസം മാത്രമേ കളറിലുള്ളൂ. ഇതാ ഇത്ര മാത്രമേ ഇത് പിടിച്ചിരിക്കുകയുള്ളൂ, എല്ലാം കൂടെ വളരെ ജാമായിട്ടിരിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ബോക്സിൽ വെച്ചിട്ട് 2 മണിക്കൂർ തണുപ്പിച്ചിട്ട് എടുത്ത് ഈ കവറിലേക്ക് മാറ്റിയത്. നമുക്കിനി ഇത് ഇതുപോലെ തന്നെ കറികൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മാങ്ങ ധാരാളമായിട്ട് കിട്ടുന്ന ഈ സീസണിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye bye.